ഈ അടുത്ത് ഹൈക്കോടതിയുടെ ഒരു നിലപാട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മലയാളികൾ ego വെച്ച് പുലർത്തുന്നവരാണെന്നും കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറല്ലാത്തവരാണെന്നും കുടിയേറ്റ തൊഴിലാളികൾ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് നൽകിയ സംഭാവനകൾ വലുതാണെന്നും ഹൈക്കോടതി ഒരു ഹർജി പരിഗണിക്കവേ പറയുകയുണ്ടായി. കോടതിയുടെ ഈ പരാമർശം ഓരോ മലയാളിക്കും ഉള്ളതാണ്. ഏത് തൊഴിൽ ചെയ്യാനും മടി കാണിക്കരുത്. ഏത് തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ടെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മളൊക്കെ അങ്ങനെയാണോ ചിന്തിക്കുന്നത്, പെരുമാറുന്നത്? ഇവിടെ എല്ലാവരും ജോലിയുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ തരംതിരിക്കുന്നത്. മേലേക്കിടയിലൊരു ജോലി, താഴേക്കിടയിലൊരു ജോലി എന്നിങ്ങനെ പല ജോലിയെയും ഓരോ സ്റ്റാറ്റസ് ആയിട്ടാണ് കാണുന്നത്. ജോലികളോടുള്ള അത്തരം വേർതിരിവ് അവസാനിപ്പിക്കേണ്ട കാലവും സമയവും ഒരുപാട് അതിക്രമിച്ചു. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു വാർത്തയാണ്, നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ വ്യാപകമാണ്. മറുവശത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഴിവുകളും ഒഴിവുകളും കിടപ്പുണ്ട്. പക്ഷേ ആ ഒഴിവുകൾ നമ്മളുടെയൊക്കെ മനസ്സിൻ്റെ പ്രതീക്ഷയ്ക്കൊത്തതാണോ എന്നതാണ് പ്രശ്നം. അതേസമയം തൊഴിലിൻ്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ നമ്മൾ വിദേശത്ത് ചെന്ന് അധ്വാനിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്. ഒരു ജോലിയും ചെറുതല്ല. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയായ രത്തൻ ടാറ്റ US-ലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. ആ സമയത്ത് ഇന്ത്യയിൽ നിന്നും പുറത്തേക്ക് പണം അയക്കുന്നതിന് ഒരുപാട് നിയന്ത്രണമുണ്ടായിരുന്നു. വളരെ തുച്ഛമായ തുകയെ പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ കിട്ടുള്ളൂ. അവിടുത്തെ ചെലവുകൾ കഴിഞ്ഞു പോകാൻ അദ്ദേഹം റെസ്റ്റോറൻറ്റിൽ പാത്രം കഴുകിയിട്ടുണ്ട്. പല പ്രമുഖരും തങ്ങളുടെ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ആരംഭത്തിൽ പല ജോലികളും ചെയ്തിട്ടുണ്ട്. വിദേശത്ത് restaurant, taxi, food delivery, cleaning എന്നിങ്ങനെ പല ജോലികളും ചെയ്യുന്ന മലയാളികളെ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ സൗഹൃദങ്ങളിലും ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ പലരും വലിയ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവരാണ്. ഒരു മാസം ഇത്ര മണിക്കൂർ വരെ ജോലി ചെയ്യാൻ അവർക്ക് സർവകലാശാല അനുവാദം കൊടുത്തിട്ടുണ്ട്. അതവർക്കൊരു വരുമാനം മാത്രമല്ല, വലിയൊരു ജീവിതാനുഭവം കൂടിയാണ്. പുറത്തുപോയി പഠിക്കുന്നവർ മിക്കവാറും പാർട്ട് ടൈം ജോലിയിലൂടെയാണ് വരുമാനം നേടുന്നത്. പക്ഷേ കേരളത്തിൽ ഇത്തരം ജോലി ചെയ്യുന്നത് അതെന്തോ ഒരു കുറച്ചിലാണ്. മലയാളിയുടെ പ്രശ്നം മടി മാത്രമല്ല, ഹൈക്കോടതി പരാമർശിച്ചതുപോലെ അനാവശ്യമായ ego യാണ്. മനസ്സിൽ സങ്കല്പിച്ചു വച്ചിരിക്കുന്ന വൈറ്റ് കോളർ ജോലി കിട്ടിയില്ലെങ്കിൽ ഹൈ സ്റ്റാറ്റസ് ഉള്ള ജോലി നേടും വരെ നമ്മൾ ജോലിക്കായി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക മാത്രമാണ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തെ ഒരു ചെറിയ മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഫുഡ് ഡെലിവറിക്കും മറ്റുമായി ചിലരൊക്കെ ഇപ്പോൾ പാർട്ട് ടൈമായി പോകുന്നുണ്ട്. അതും എത്ര പേർ. ഏത് തൊഴിൽ ചെയ്യാനും മടിയില്ലാത്ത മനോഭാവം വളർത്തിയെടുക്കുക മാത്രമല്ല, ഏത് തൊഴിൽ ചെയ്യുന്നയാളെയും ബഹുമാനിക്കാനും നമ്മുടെ കുട്ടികൾ പഠിക്കണം. തൊഴിലിൻ്റെ വലിപ്പം നോക്കി ആളുകളെ അളക്കുന്ന ശീലം മാറേണ്ട സമയമായി. അതൊരുപാട് അതിക്രമിച്ചിരിക്കുന്നു. കുട്ടികളുടെ മാത്രമല്ല, മാതാപിതാക്കളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വരേണ്ടിയിരിക്കുന്നു. സർക്കാർ ജോലി കിട്ടിയാൽ പിന്നെ പണിയെടുക്കാതെ ശമ്പളം വാങ്ങാമെന്നൊരു മനോഭാവം പൊതുവെയുണ്ട്. ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, എന്നാൽ അങ്ങനെയൊന്നുമല്ല. അതായത് അധ്വാനിക്കാതെ ജീവിക്കാനാണ് മലയാളിക്ക് പൊതുവേ ഇഷ്ടം. അതിനാണ് സർക്കാർ ജോലിക്ക് പിറകെ പോകുന്നത് എന്നാണ് ഒരു പക്ഷമൊക്കെ പറയാറുള്ളത്. എന്നാൽ അങ്ങനെ തോന്നാതിരിക്കാനെങ്കിലും ചെറുപ്പത്തിലെ മറ്റു തൊഴിലുകൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒരു പ്രത്യേക ജോലി ഇഷ്ടപ്പെടുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ ആ ജോലി മാത്രമാണ് നല്ലത്, ബാക്കിയെല്ലാം മോശമാണ് എന്നതാണ് തെറ്റ്. ഓരോരുത്തർക്കും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ തൊഴിലും തൊഴിലിടവും. അതിൽ ഏറ്റവും കൂടുതൽ മികച്ചതാകാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരാൾ ചെയ്യുന്നത് പോലെ മറ്റൊരാൾ ആ ജോലി ചെയ്യാൻ നോക്കിയാൽ അത് ശരിയാകുകയുമില്ല. പിന്നെ നമ്മളുമായിട്ട് എന്ത് വ്യത്യാസമാണുള്ളത്? അതായത് ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യസ്തമാണ്, ശൈലികളും രീതികളും വ്യത്യസ്തമാണ്. ജോലിയിൽ മികച്ചത് മോശമെന്നൊന്നുമില്ല. ഏത് ജോലി എന്ത് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. പഠിക്കുന്നതിനോടൊപ്പം ജോലി ചെയ്യുന്നവർ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാകുന്നു. അവർക്ക് പണത്തിൻ്റെ വില മനസ്സിലാകുന്നു. ആ പണമുണ്ടെങ്കിൽ മാതാപിതാക്കൾ എത്ര പ്രയാസപ്പെടുന്നു എന്നവർ തിരിച്ചറിയുന്നു. അതിനൊക്കെയുള്ള അവസരം മാതാപിതാക്കൾ തന്നെയല്ലേ കളയുന്നത്. അതുകൊണ്ട് പഠന സമയത്ത് തന്നെ കുട്ടികളെ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ എന്ത് ജോലിയും ചെയ്യാൻ അവരെ അനുവദിക്കുക. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത് മാത്രമേ പാടുള്ളൂ എന്ന് ചിന്തിക്കരുത്. ഈ ലോകത്ത് എല്ലാ ജോലിയും എല്ലാ തരത്തിലുള്ള ജോലികളും ചെയ്യുന്ന ആളുകൾ നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള തലമുറയെങ്കിലും ഇത്തരം വേർതിരിവുകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കണം. Have a great day. Thank you. Bye bye.